ആ നാളെ എന്തായാലും പൂരമാണ്, നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ദിനമാണ്. വലിയ തിരക്കുകളുണ്ടെന്ന് എനിക്കറിയാം. ഒരുക്കങ്ങളൊക്കെ എവിടം വരെ എത്തി ദിവ്യ അയ്യർ?
ഒരുക്കങ്ങളൊക്കെ നിർദ്ദേശിക്കപ്പെട്ട രീതിയിൽ തന്നെ ചിട്ടയായ മാതൃകയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ തയ്യാറാണ് ആദരണീയനായ പ്രധാനമന്ത്രിയെ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് വരവേൽക്കുവാനും ഈ ഒരു സുദിനത്തിൽ കേരളത്തിൻ്റെ സമ്മാനമായി ഭാരതത്തിനും ലോകത്തിനും സമർപ്പിക്കുവാൻ വിഴിഞ്ഞം തുറമുഖം തയ്യാറാണ്.
ഓക്കെ, ഇതിൽ എനിക്ക് തോന്നുന്നു ഒരു സിവിൽ സർവൻ്റ് എന്ന നിലയിൽ വളരെ ഏറ്റവും ശ്രമകരമായൊരു ജോലി അതിൻ്റെ ഏറ്റവും സന്ദിഗ്ധമായ ഘട്ടത്തിലാണ് ഏറ്റെടുത്തത്. ഒരുപാട് പേരുടെ പിന്തുണയുണ്ടായിരുന്നു, സർക്കാർ ഒപ്പമുണ്ടായിരുന്നു. ഇതിലിപ്പോൾ അവസാനം ക്രെഡിറ്റ് ആർക്ക് എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു. അതൊക്കെ അപ്രധാനമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നാളെ കമ്മീഷനിങ് ചെയ്യുന്നതോടുകൂടി ഒരു വലിയ ഒരു സ്വപ്നം പൂവണിയുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഇത് ഒരു ജനതയുടെ സ്വപ്നമാണ്. അതിലുപരി ചരിത്ര പ്രസക്തമായിട്ടുള്ള ഒരു സ്വപ്നമാണ്. അപ്പോൾ നമ്മൾ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നാൾവഴികൾ എടുത്തു നോക്കിയാൽ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഈ പ്രദേശത്തുള്ള നമ്മുടെയൊക്കെ മുൻഗാമികൾ കണ്ട ഒരു സ്വപ്നമാണ് എന്നുള്ളത് മുതൽ ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വഴികളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ആ വഴികളിലെല്ലാം നമുക്ക് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സാധ്യതകൾ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് പ്രാവർത്തികമാക്കാനും നടപ്പിലാക്കുവാനുമുള്ള ഒരുപാട് തടസ്സങ്ങളും പ്രതിസന്ധികളും നമ്മൾ നേരിട്ടു. അപ്പോൾ അതിലൂടെയൊക്കെ കടന്നുപോയാണ് ഇന്ന് നമുക്ക് ഈ ഒരു ഒരു തീരമണയുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു ചരിത്ര നിമിഷത്തിൽ തീർച്ചയായിട്ടും ഒരു ഭാഗഭാക്കാകുവാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്, അതിലുപരി നന്ദിയുമുണ്ട് മനസ്സിൽ.
ഓക്കെ, ഇതിലിപ്പോൾ ഈ ക്രെഡിറ്റിന് പേരിയുള്ള തർക്കങ്ങളൊക്കെ നടക്കുന്നു. അതിനെയൊക്കെ എങ്ങനെയാണ് ഒരു എം ഡി സ്ഥാനത്തിരുന്ന് കാണുന്നത്? അത് നമ്മുടെ ഒരു കപ്പ് ഓഫ് ടീ അല്ല എന്നെനിക്കറിയാമെങ്കിലും.
ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞുവല്ലോ, ഇത് നാടിനാണ് അതിൻ്റെ ക്രെഡിറ്റ് എന്നുള്ളത്. എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും പല ദൂരങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ വിഴിഞ്ഞം തുറമുഖം സാക്ഷാത്കരിക്കുവാനായി സംഭാവന നൽകിയിട്ടുണ്ട് എന്നുള്ളതിൽ പൂർണ്ണ ബോധവതിയാണ് ഞാനും. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അരുൺ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരുൾപ്പെടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ഉൾപ്പെടെ ഇതിനെ പ്രോത്സാഹിപ്പിച്ച, ഇതിന് പിന്തുണയേകിയ, ഇതിനു വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച, ഇതിനു വേണ്ടി അക്ഷീണം പ്രയത്നിച്ച അനവധി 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 വ്യക്തികളുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും ക്രെഡിറ്റ് എടുക്കാൻ പറ്റുന്നിടത്തോളം അത്രയും വലിപ്പമുള്ളതാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ആഴവും വ്യാപ്തിയും എന്നുള്ളത്. അതുകൊണ്ട് അത് ഒരിക്കലും നമുക്ക് തീരത്തില്ല. എത്ര ജനങ്ങൾ അതിൽ ക്രെഡിറ്റ് എടുത്താലും ഇനിയും ബാക്കിയുണ്ടാവും. അപ്പൊ എല്ലാവർക്കും അവിടെ ഇടമുണ്ട് തീർച്ചയായും വിഴിഞ്ഞം തുറമുഖത്ത്.
ആ എല്ലാവർക്കും ഇടമുണ്ട്. അതാണ് അതിനകത്തൊരു ക്യാച്ച് വേർഡ്. അതാരും ഒരു പ്രത്യേകമായിട്ട് മാറി നിന്ന് അങ്ങനെ ക്രെഡിറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒരുമിച്ച് നിന്ന് ആ ക്രെഡിറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ ഈ പറയുന്ന കാര്യത്തിലും ഒക്കെ വളരെ കൃത്യമായ ഒരു നിലപാട് സൂക്ഷിക്കുന്ന ആളാണല്ലോ.
മാത്രമല്ല, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്ന സംഭവങ്ങളിൽ എന്തെങ്കിലും പുതുതായി പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഞാനിത് ഒരു പശ്ചാത്തലത്തിലാണ് ചോദിക്കുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ. അതായത് ചില കാര്യങ്ങൾ പോസ്റ്റ് ഇടാൻ പോകുമ്പോഴോ ചില കാര്യങ്ങൾ എഴുതാമെന്ന് ആലോചിക്കുമ്പോഴോ ഒന്നുകൂടി ആലോചിക്കുന്ന ഒരു പുതിയ പാഠം അങ്ങനെ പഠിച്ചിട്ടുണ്ടോ ഈ പുതിയ സാഹചര്യത്തിൽ?
ഇല്ല ഇല്ല, ഞാൻ പഠിച്ചിട്ടുള്ള പാഠം എന്ന് പറയുന്നത് അന്നും ഇന്നും തീർച്ചയായിട്ടും നന്മയെ തിരിച്ചറിയുവാനും നന്മയെ പിന്തുണയ്ക്കുവാനും നന്മയെ വളർത്തുവാനും ഞാൻ ഉള്ളിടത്തോളം കാലം പ്രയത്നിക്കും എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ഒരു തിരിച്ചറിവ് ഒരിക്കൽ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്കൊരിക്കലും പിന്തിരിയാനായിട്ട് സാധിക്കില്ല.
ഞാൻ
അങ്ങനെ സ്ഥായിയായിട്ടുള്ള ഒരു തിരിച്ചറിവാണത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ ഒരു ഒരു കാര്യം ഓപ്പണായി ചോദിക്കട്ടെ, കാരണം ഈ വിഷയത്തിൽ ഒരുപാട് പേര് ദിവ്യയെ തെറ്റിദ്ധരിച്ചു എന്ന് എനിക്കറിയാം. ആ തെറ്റിദ്ധരിച്ചതിൻ്റെയൊക്കെ പ്രതിഫലനങ്ങളാണ് നമ്മൾ കണ്ടത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ഐഡന്റിറ്റി ദിവ്യ എസ് അയ്യർ എപ്പോഴെങ്കിലും വെച്ച് പുലർത്തിയിരുന്നു? നിങ്ങൾക്ക് സിവിൽ സർവീസ് സിവിൽ സർവീസിന് അത് പറ്റില്ല, പക്ഷേ അങ്ങനെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കാഴ്ചപ്പാടായിട്ട് പ്രതിഫലിക്കുന്ന രീതിയിൽ ദിവ്യ പെരുമാറിയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഒരു തെറ്റിദ്ധരിക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ ദിവ്യ എസ് അയ്യർ എപ്പോഴെങ്കിലും?
ഇല്ല, അത് എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിൽ മാത്രമല്ല, നമുക്ക് സമൂഹത്തിൽ പല മേഖലകളിലും നമുക്ക് പെട്ടെന്ന് നമ്മുടെ മുന്നിൽ കാണുന്നവരെ, പ്രത്യേകിച്ചും നമ്മൾ ശബ്ദം കേൾക്കുന്നവരുടെ ഐഡന്റിറ്റി എന്നുള്ളത് എപ്പോഴും ലേബൽ ചെയ്യുവാനുള്ളൊരു പ്രവണത നമുക്ക് എല്ലാവർക്കുമുണ്ട്. അത് മതത്തിൻ്റെ പേരിലാകാം, അത് നിറത്തിൻ്റെ പേരിലാകാം, അത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിലാകാം, അത് എന്തിൻ്റെയും പേരിലാകാം. അത് ഈ പറഞ്ഞ പോലെ ജെൻഡറിൻ്റെ പേരിൽ പോലും ആ ഒരു ലേബലിംഗ് നടക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അപ്പോൾ ആ ലേബലുകൾ പൊളിച്ചു കളയുക, തുടച്ചു നീക്കുക എന്നുള്ളതാണ് ഒരു ഒരു പരിഷ്കൃത സമൂഹത്തിൻ്റെ സ്വഭാവമായിട്ട് ഞാൻ കരുതുന്നത്. ആ ചട്ടക്കൂടിനുള്ളിൽ, ആ ലേബലുകൾക്കുള്ളിൽ തന്നെ ഒരു മനുഷ്യനെയും ഒതുക്കരുത് എന്നുള്ള നിലപാടാണ് എനിക്കെന്നും ഉള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതും. തീർച്ചയായിട്ടും ഒരു ലേബലിൻ്റെയും ഉള്ളിൽ അടങ്ങുവാനായിട്ടല്ല, ലേബലുകൾ പൊളിച്ചു കളയുവാൻ തന്നെയാണ് തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ജീവിതമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ദിവ്യ ഇതിനോടൊക്കെ പ്രതികരിച്ചത് വളരെ പോസിറ്റീവായി ചിരിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത്. പക്ഷെ അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ രീതിയിൽ അനാവശ്യമായ രീതിയിലുള്ള ചില പ്രതികരണങ്ങളൊക്കെ ചില കോർണറുകളിൽ നിന്ന് വരുന്നത് കാണുമ്പോൾ മാനസികമായൊരു വിഷമം ഉണ്ടാവുകയും അവരോടൊക്കെ അല്പം നീരസം തോന്നുകയൊക്കെ ചെയ്തു. ഇവർ ഇവരോട് എന്താ തോന്നിയത് മനസ്സിൽ?
ഇല്ല, എനിക്ക് വ്യക്തികളോട് അങ്ങനെ ഇന്നുവരെ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. കാരണം ഒന്ന്, ആരും തന്നെ എന്നോട് വന്ന് എൻ്റെ മുഖത്ത് നോക്കി ആരും പറഞ്ഞിട്ടില്ല. രണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കും. അത് അവരവരുടെ പശ്ചാത്തലവും അവരവരുടെ ജീവിത വഴികളിൽ നിന്നും അവർക്കുണ്ടായ അനുഭവത്തെ ആസ്പദമാക്കിയായിരിക്കും ആ അഭിപ്രായങ്ങളെന്ന് പറയുന്നത്.
ഓക്കെ
അപ്പോൾ അവയെല്ലാം നമ്മൾ നെഞ്ചിലേറ്റാൻ തുടങ്ങി എന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് നീങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അഭി അതിലെ അഭിപ്രായങ്ങളിലെ ഒരു പലമ എന്നുള്ളത് സമൂഹ മാധ്യമങ്ങളിൽ വളരെ സ്വതന്ത്രമായി ആവിഷ്കരിക്കുവാനുള്ള ഒരിടമാണ്. അപ്പോൾ അതിനെ ആ തോതിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഓക്കെ എന്നാലും അത് നമുക്ക് വിശദമായിട്ട് പിന്നീട് നിങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുന്ന സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാം. ഞാനിപ്പോൾ നാളെ ഇപ്പം നമ്മുടെ സ്വപ്ന പദ്ധതി നീരണിയുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. അതിനകത്തൊരു ക്ലാരിറ്റിയും കൂടി വന്നാൽ എനിക്ക് തോന്നുന്നു ഇന്നിപ്പം അനാവശ്യമായ ചർച്ചകൾ നടക്കുന്നത് ഈ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല എന്നൊരു വിഷയത്തിലാണ്. അതിൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ലല്ലോ സംഭവിച്ചതല്ലേ? ഇതിൻ്റെ പ്രോട്ടോകോൾ പ്രകാരം അത് തയ്യാറാക്കിയത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് എന്താണ് ദിവ്യ സയ്യർക്ക് പറയാനുള്ളത്?
അല്ല, അതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ സൂചിപ്പിച്ചതാണ്, ക്ഷണം നൽകിയിട്ടുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാവർക്കും ഇടമുണ്ട് വിഴിഞ്ഞം തുറമുഖത്തിൽ.
ഓക്കെ, അപ്പോൾ thank you. എല്ലാവിധ ആശംസകളും നേരുന്നു ദിവ്യ എസ് അയ്യർ. ഗംഭീരമായി മുന്നോട്ട് പോകട്ടെ, വരും ദിനങ്ങളിലും ഉഷാറായി തന്നെ മുന്നോട്ട് പോകട്ടെ. ഈ ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് എപ്പോഴെങ്കിലും ഇപ്പോൾ മുഖ്യമന്ത്രി കുടുംബസമേതം വന്നു, അപ്പം അത് പിന്നീടൊരു വലിയ ചർച്ചയായി, ആളുകൾക്ക് വിഴിഞ്ഞത്ത് വരാനും ഈ കണ്ട ഈ നമ്മുടെ പദ്ധതി കാണാനും ഒക്കെയുള്ളൊരു അവസരമുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇതിനു മുൻപും പലരും വിഴിഞ്ഞം തുറമുഖം സന്ദർശിച്ചിട്ടുണ്ട്. സന്ദർശിച്ച എല്ലാവർക്കും അത് അറിയാവുന്നതുമാണ്.
അപ്പം പ്രേക്ഷകരെ ക്ഷണിക്കുന്നു, കുടുംബസമേതം നിങ്ങൾ വരൂ അല്ലേ, ഒന്ന് കാണൂ.
അപ്പോൾ ഇനിയും സന്ദർശനം തുടരും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, thank you thank you thank you Divya. നമുക്കൊപ്പം ചേർന്നതിൽ വളരെ സന്തോഷം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിവ്യ എസ് അയ്യരാണ് നമുക്കൊപ്പം ചേർന്നത്. വിഴിഞ്ഞം പോർട്ടിൻ്റെ എം ഡി ആണ് ഇപ്പം ദിവ്യ. ഒരുപാട് കാര്യങ്ങൾ, വിവാദ വിഷയങ്ങളുണ്ട്, പലതിനോടും ദിവ്യയുടെ പ്രതികരണമാണ് പ്രേക്ഷകർ കേട്ടത്. രണ്ട് പ്രധാനപ്പെട്ട സ്ത്രീ വ്യക്തിത്വങ്ങളാണ് ശാരദാ മുരളീധരനും നമ്മളുടെ ദിവ്യ എസ് അയ്യരും. രണ്ടുപേരും സിവിൽ സർവീസിലെ രണ്ട് ഘട്ടങ്ങളിൽ നിൽക്കുന്നവരാണ്. ഒരാൾ സർവീസ് പൂർത്തിയായി, മറ്റൊരാളുടെ വലിയ ഇന്നിങ്സ് തുടങ്ങുന്നു. അപ്പോൾ വലിയ സന്തോഷമുള്ള കാര്യം, രണ്ടുപേരുമായി നമ്മൾ സംസാരിച്ചു. രണ്ടുപേരുടെയും പ്രതികരണത്തിൽ നിന്ന് പ്രേക്ഷകർക്ക് ഒരു മനസ്സ് ഒരു കാര്യം മനസ്സിലായില്ലേ? വളരെ പക്വമായി, വളരെ മെച്യൂർഡായി, വളരെ സംയമനത്തോടു കൂടിയാണ് കാര്യങ്ങളോടൊക്കെ പ്രതികരിക്കുക എന്നുള്ളത്. അതിനാ പറയുന്നതിനകത്ത് തന്നെ ഒരു ഭംഗിയുണ്ട്, ആ പറയുന്നതിൽ തന്നെ ഒരു ചാരുതയുണ്ട് അല്ലേ, അതിനകത്ത് തന്നെ ഒരു എൻലൈറ്റൻമെൻ്റ് ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വേണം നമ്മൾ പ്രതികരിക്കാൻ, പഠിക്കാൻ എന്നുള്ളതാണ്. സമൂഹ മാധ്യമങ്ങളിലുള്ള പ്രതികരണങ്ങളൊന്നും ആര് വിലക്കെടുക്കും?